നെക്സ്റ്റ് ജനറേഷൻ സ്കോഡ കോഡിയാക്ക് ഉടൻ ഇന്ത്യൻ വിപണിയിലെത്തുകയാണ്. ഏറ്റവും പുതിയ സ്കോഡ കോഡിയാക്ക് ഇപ്പോൾ ഇന്ത്യയിൽ ഹോമോലോഗേഷൻ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. Jeep Meridian, MG Gloster, Volkswagen Tiguan, Toyota Fortuner എന്നീ മോഡലുകളുമായിട്ടാണ് സ്കോഡ കോഡിയാക്ക് പ്രധാനമായും കോമ്പീറ്റ് ചെയ്യുന്നത്. 2023 ഒക്ടോബറിലാണ് നെക്സ്റ്റ് ജനറേഷൻ കോഡിയാക്കിനെ സ്കോഡ ഗ്ലോബലി അവതരിപ്പിക്കുന്നത്. കുഷാക്ക്, സ്ലാവിയ, സൂപ്പർബ്, കോഡിയാക്ക് എന്നിങ്ങനെ നാല് മോഡലുകളാണ് സ്കോഡ ഇപ്പോൾ ഇന്ത്യയിൽ വിറ്റുകൊണ്ടിരിക്കുന്നത്. 2025-ൽ ഇന്ത്യയിൽ വരാൻ പോകുന്ന സബ് 4 മീറ്റർ കോമ്പാക്ട് എസ്യുവിയുടെ പേര് സ്കോഡ കഴിഞ്ഞ ദിവസം ഒഫീഷ്യലി റിവീൽ ചെയ്തിരുന്നു. വരാൻ പോകുന്ന കോമ്പാക്ട് എസ്യുവിയുടെ പേര് സ്കോഡ കൈലാക്ക് എന്നാണ്. കോഡിയാക്കിന്റെ 2 litre TSI automatic വേരിയന്റാണ് ഇന്ത്യയിൽ ഇപ്പോൾ ഹോമോലഗേഷൻ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് ജനറേഷൻ സ്കോഡ കോഡിയാക്കിൽ 2 litre TSI petrol engine മാത്രമാണ് ഉണ്ടാവുക. സ്കോഡയുടെ സിഗ്നേച്ചർ ഗ്രില്ലും റീഡിസൈൻ ചെയ്തിട്ടുള്ള സ്കോഡ ലോഗോയും ഈ മോഡലിൽ കാണാം. എൽഇഡി മെട്രിക്സ് ഹെഡ്ലൈറ്റും എൽഇഡി ഡിആർഎല്ലും ഫ്രണ്ട് ഡിസൈനെ മനോഹരമാക്കുന്നു. അപ്ഡേറ്റഡ് ടെയിലൈറ്റും റീഡിസൈൻ ചെയ്തിരിക്കുന്ന റിയർ ബമ്പറും എൽഇഡി ടെയിലൈറ്റും നൽകിയിരിക്കുന്നു. 13 inch free standing touch screen infotainment system, 10 inch digital instrument cluster, panoramic sunroof, Canton audio system എന്നിവ നെക്സ്റ്റ് ജനറേഷൻ കോഡിയാക്കിന്റെ പ്രത്യേകതകളാണ്. നെക്സ്റ്റ് ജനറേഷൻ കോഡിയാക്കും സ്കോഡ നിർമ്മിച്ചിരിക്കുന്നത് MQB A0IN എന്ന പ്ലാറ്റ്ഫോമിൽ തന്നെയാണ്. കോഡിയാക്കിൽ സേഫ്റ്റിയുടെ ഭാഗമായി nine air bag, hill hold assist, electronic stability control, ABS, EBD, ADAS, adaptive cruise control എന്നിവയും സ്കോഡ നൽകിയിരിക്കുന്നു. 2 litre TSI turbo petrol engine 190 HP, 320 NM ടോർക്കാണ് പരമാവധി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. 7 സ്പീഡ് DCT gear ബോക്സിലായിരിക്കും ഈ മോഡൽ ഇന്ത്യൻ വിപണിയിലെത്തുക.